മുനമ്പം ഒരു ആയുധമാക്കി ബി ജെ പി ഉപയോഗിക്കുന്നു എന്നാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവും നമ്മുടെ മുഖ്യമന്ത്രിയും പരസ്യമായി പറഞ്ഞൊരു സംഗതി. സത്യത്തിൽ ഈ ഭരണപക്ഷവും പ്രതിപക്ഷവും കൂടി കയ്യിലിരിപ്പ് കൊണ്ട് ബി ജെ പിയുടെ കയ്യിൽ തന്നിരിക്കുന്ന ആയുധങ്ങൾ മുനമ്പം മാത്രമാണോ?
ബി ജെ പിക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഇനി നിരവധി ആയുധങ്ങളുണ്ട്. അത് വരുന്ന ഒരു വർഷ കാലം കൊണ്ട് കേരള ജനതയ്ക്ക് ബോധ്യപ്പെടും.
രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റ് ആയതിനു ശേഷം ബി ജെ പി തന്നെ അടിമുടി മാറ്റങ്ങൾക്ക് വിധേയമായ ഒരു കാഴ്ചയാണ് കേരളക്കര കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇനി
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഭരണം പിടിക്കാൻ തന്നെ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണോ എന്ന് ഞാൻ ഡയറക്റ്റ് ചോദിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട അല്ലെങ്കിൽ പ്രതിയായ S F I O case, cyber attack മുതൽ പേഴ്സണൽ അറ്റാക്ക് മുതൽ ഇപ്പൊ താങ്കൾ പറഞ്ഞു വധഭീഷണി വരെ ഉണ്ടായ സാഹചര്യം ഉണ്ടായി. എന്നിട്ടും ഇതിൽ നിന്നും പിടിവിടാതെ മുന്നോട്ട് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോ ഈ പറഞ്ഞവരെ ന്യായീകരിച്ചവരെല്ലാം മാറ്റി പറഞ്ഞ് എന്താണെന്ന് കേരള ജനതയ്ക്ക് മനസ്സിലാകുന്ന അളവിൽ ഈ കേസ് എത്തിയിട്ടുണ്ട്. എന്തായിരുന്നു അതിൽ തന്നെ അങ്ങ് പിടിച്ചു നിൽക്കാനായിട്ടുള്ള ആ ഉറപ്പ്, അടിസ്ഥാനം? വഖഫ് അമെന്റ്മെന്റ് ബില്ല് വന്നതിന് ശേഷം കേരളത്തിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള ഒരു രാഷ്ട്രീയ മാറ്റത്തിന് കേരളം വഴിയൊരുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നിലനിൽപ്പ് പോലും അപകടത്തിലായ ജനങ്ങൾ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് ഒരു ആശ്രയത്തിന് വേണ്ടി കടന്നു വരുന്ന ഒരവസ്ഥ ഇതുവരെ ഇല്ലാത്തൊരു രാഷ്ട്രീയ മാറ്റമാണ്. എങ്ങനെ നോക്കിക്കാണുന്നു ഈ മാറ്റത്തെ?
ഇത് ഒരു ഇരുപത് രണ്ട് പതിറ്റാണ്ട്, ഏറെക്കുറെ ഇരുപത് വർഷമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവണതയെ, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും നയങ്ങളെ കൃത്യമായി ജനങ്ങളുടെ മുമ്പിൽ എക്സിബിറ്റ് ചെയ്യാൻ, തുറന്ന് കാണിക്കാൻ ബി ജെ പി കിട്ടിയൊരു അവസരം കൂടിയായിരുന്നു ഈ വഖഫ് അമെൻമെൻറ്റ്. ഇതിലൂടെ ഇവർ എടുക്കുന്ന നിലപാട് ഓരോ സമയത്തും സ്ക്രൂട്ടനൈസ് ചെയ്തു. അത് കൃത്യമായി പൊതുസമൂഹത്തിന് മുമ്പിൽ ഇവരെടുക്കുന്ന നിലപാട് ഇതിനു വേണ്ടിയാണെന്നും ഭരണഘടനാ വിരുദ്ധമായൊരു നിലപാടുണ്ടായിട്ട് പോലും ഇവർ പ്രീണന രാഷ്ട്രീയത്തിന് പുറത്ത് വോട്ട് ബാങ്കിന് വേണ്ടി ഇവിടെ ഒരു പ്രബല വിഭാഗത്തെ ഉൾപ്പെടെ ഇവിടുത്തെ മറ്റാളുകളെ മുഴുവൻ പിന്തള്ളിക്കൊണ്ട്, എന്നിട്ട് കെ സി ബി സിയും സി ബി സിയും ഉൾപ്പെടെയുള്ള ക്രൈസ്തവ ബിഷപ്പ് കൗൺസിലുകൾ ആവശ്യപ്പെട്ടിട്ട് പോലും അതിനെ പുല്ലുവില കൊടുത്തുകൊണ്ട് അവർ ഈ സമീപനം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഇനി അവർ അനുഭവിക്കാൻ പോകുന്നുള്ളൂ.
ഉം.
അത് മാത്രമല്ല, ഇത് തുറന്നു കാണിക്കുക, ഇപ്പോഴല്ല, എത്രയോ കാലങ്ങളായി ഇവർ സ്വീകരിച്ചു വന്ന സമീപനം ഇതാണ്.
ഉം.
പക്ഷേ അത് ജനങ്ങളുടെ മുമ്പിൽ ഇത്രയും കൃത്യമായി ഒരു എവിഡൻസോടുകൂടി, ഞാനൊരു കാര്യം പറയട്ടെ, വിത്തൗട്ട് മുനമ്പം, മുനമ്പം ഇല്ലായിരുന്നു എങ്കിൽ ഈ നിയമവും നരേന്ദ്രമോദി എന്ന് പറയുന്ന ന്യൂനപക്ഷ വിരുദ്ധൻ കൊണ്ടുവരുന്ന ഒരു ന്യൂനപക്ഷ വിരുദ്ധ നിയമമായി മാറിയേനെ.
അതെ.
ഞാൻ പറയട്ടെ, ഇപ്പോൾ നമ്മുടെ പൗരത്വ ഭേദഗതി നിയമം, പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോൾ അതിനെതിരെ സമരം ചെയ്ത ആളാണ് ഞാൻ ഞാൻ അതുപോലെ കറൻസി നിരോധനം വന്നപ്പോൾ അതിനെതിരെ സമരം ചെയ്ത ആളാണ് ഞാൻ.
ഉം.
നമ്മളെന്താ, നമ്മുടെ ഉള്ളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുന്ന കാര്യം ഇത് ന്യൂനപക്ഷ വിരുദ്ധമാണ്, ഇത് രാജ്യവിരുദ്ധമാണ്, ഇത് ബി ജെ പിയുടെ പ്രത്യേക അജണ്ടകൾ കൊണ്ടുണ്ടാകുന്നതാണ്. സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ അതിനകത്ത് വീഴ്ച. പക്ഷേ കാലം എന്ത് തെളിയിച്ചു? പൗരത്വ ഭേദഗതി നിയമം കൊണ്ട് ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഏതെങ്കിലും ഒരു ഇസ്ലാം സഹോദരനെ ഇവിടുന്ന് പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. മാത്രമല്ല, ഇവിടെ അതുവഴി പൗരത്വം ലഭിച്ചതും ഇസ്ലാം സഹോദരങ്ങൾക്കാണ്.
അതെ.
ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ എക്കണോമി എടുത്ത് നോക്കി, നമ്മുടെ എക്കണോമി ഇത്രയും സ്ട്രെങ്തൺ ചെയ്യാൻ ആ നോട്ട് നിരോധനം കാരണമായി.
ഉം.
തൊണ്ണൂറ്റെട്ട് ശതമാനം നോട്ടുകൾ അങ്ങോട്ട് ചെന്നു എന്ന് കുറ്റം പറയുന്നുണ്ട്. പക്ഷെ തൊണ്ണൂറ്റെട്ട് ശതമാനം ചെന്ന അക്കൗണ്ടിൽ നിന്ന് തിരിച്ചിറങ്ങിയ പണത്തിന് ഇപ്പോൾ അക്കൗണ്ടബിലിറ്റി ഉണ്ട്.
കണക്കുണ്ട്.
നം ഞാൻ ഈയിടെ വിദേശങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെയൊന്നും ഈ ഗൂഗിൾ പേ ഇല്ല, അല്ലെ, അവിടെയൊന്നും ഈ ക്യാഷ്ലെസ് എക്കണോമി ഇല്ല.
ഇന്ത്യയിലാണ്. അതെ
അതും യു കെയിൽ ഉൾപ്പെടെ അവിടെയെല്ലാം കൂടുതൽ ക്യാഷ് ട്രാൻസാക്ഷൻ സ്റ്റിൽ നടക്കുന്നത്.
അതെ
നമുക്കിവിടെ കരിക്ക് കരിക്ക് വെട്ടുന്ന ചേച്ചിയുടെയിലുണ്ട് ഗൂഗിൾ പേ.
അതെ
അത്രയേറെ നമ്മൾ ക്യാഷ്ലെസ് എക്കണോമി ആയി മാറുന്നു. അപ്പം എത്രമാത്രം ഇന്ത്യ വളർന്നു, അതിന് എത്രമാത്രം ഗുണമുണ്ടായി, അതിൻ്റെ എത്രമാത്രം പ്രയോജനമുണ്ടായി. ശരിക്കും ഈ ശരിക്കും നമ്മുടെ റെഗുലർ എക്കണോമിക്കൊപ്പം തന്നെ ഒരു ഒരു ബ്ലാക്ക് മണി സാധനം ഇവിടെ ഉണ്ടായിരുന്നു. അത് കുറഞ്ഞു കുറഞ്ഞ് വളരെ ചുരുങ്ങി. അപ്പോൾ ഇവിടെ വലിയ വികസനം രാജ്യത്തുണ്ടായി. നമുക്കറിയാം, ഇപ്പോൾ ഇന്ന് കേരളത്തിൽ മാത്രം പണിതുകൊണ്ടിരിക്കുന്ന ഹൈവേ എത്ര ലക്ഷം കോടി രൂപയുടെ വർക്കാണ് നടക്കുന്നത്.
ഉം.
കേരളത്തിന് എത്ര ആവശ്യമായിരുന്നു. ഇവിടെ മാത്രമാണോ? ഇന്നലെ കാശ്മീർ പോയിട്ട് വന്ന എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, ഡെവലപ്മെൻറ്റ് കണ്ടു നിൽക്കാൻ പറ്റില്ല, അത്രയും വലിയ ഡെവലപ്മെൻറ്റ് ഉണ്ടാവും. എന്നിട്ട് ഇപ്പോഴും കേരളത്തിൻ്റെ മുഴുപ്പ് പറയാണ് പിണറായി വിജയൻ.
<laughs> അതെ. ഇപ്പൊ പറഞ്ഞ ചോദ്യമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. മുനമ്പം ഒരു ആയുധമാക്കി ബി ജെ പി ഉപയോഗിക്കുന്നു എന്നാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവും നമ്മുടെ മുഖ്യമന്ത്രിയും പരസ്യമായി പറഞ്ഞൊരു സംഗതി. സത്യത്തിൽ ഈ ഭരണപക്ഷവും പ്രതിപക്ഷവും കൂടി കയ്യിലിരിപ്പ് കൊണ്ട് ബി ജെ പിയുടെ കയ്യിൽ തന്നിരിക്കുന്ന ആയുധങ്ങൾ മുനമ്പം മാത്രമാണോ?
മുനമ്പം ബി ജെ പിക്ക് ഒരു ആയുധമാണെന്ന് അവർ പറഞ്ഞാൽ, ഞാൻ മുമ്പേ പറഞ്ഞതിൻ്റെ ഉത്തരം തന്നെയാണ് ശരി. ഇവിടുത്തെ ഇടതുപക്ഷത്തെയും കോൺഗ്രസിനെയും തുറന്നു കാണിക്കാൻ ഞങ്ങൾക്ക് കിട്ടിയ ഒരു ആയുധം മുനമ്പമാണ്. ഞാൻ അതിൻ്റെ ഉത്തരം ഇതിനു മുമ്പേ പറഞ്ഞു കഴിഞ്ഞു. കാരണം ഈ മുന വിത്തൗട്ട് മുനമ്പം ഇതിനെ ഇത്രയും കൃത്യമായി കേരള ജനതയ്ക്ക് മനസ്സിൽ ഇവരുടെ പ്രീണന രാഷ്ട്രീയത്തെയും ഇവരുടെ രാഷ്ട്രീയ സമീപനത്തെയും ഇത്രയും കൃത്യമായി തുറന്നു കാണിക്കാൻ നമുക്ക് കഴിയാനില്ല, കഴിയാൻ പറ്റില്ലായിരുന്നു.
മനസ്സിലാവില്ല.
അതൊരു ആയുധമായി തീർച്ചയായിട്ടും.
അത് മാത്രമാണോ സത്യത്തിൽ അവരിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആയുധം ബി ജെ പിക്ക് ഉപയോഗിക്കാനായിട്ട്?
ബി ജെ പിക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഇനി നിരവധി ആയുധങ്ങളുണ്ട്. അത് വരുന്ന ഒരു വർഷം കാലം കൊണ്ട് കേരള ജനതയ്ക്ക് ബോധ്യപ്പെടും. കഴിഞ്ഞ കാലങ്ങൾ കാലഘട്ടങ്ങളിൽ ഇവിടെ കട്ടുമുടിച്ചിട്ടുള്ള എന്തൊക്കെയാണെന്നുള്ള ജനം അറിയും. ഇവരൊക്കെ ആരാണെന്നുള്ള ഇവരുടെയൊക്കെ പൊയ്മുഖങ്ങൾ അടുത്ത ഒരു വർഷക്കാലം കൊണ്ട് ബി ജെ പി കേരള സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാട്ടും.
രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റ് ആയതിനു ശേഷം ബി ജെ പി തന്നെ അടിമുടി മാറ്റങ്ങൾക്ക് വിധേയമായ ഒരു കാഴ്ചയാണ് കേരളക്കര കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് പറഞ്ഞാൽ അനൂപ് ആന്റണി I T സെല്ലിന്റെ തലപ്പത്തേക്ക് വരുന്നു. കുറേ നാളുകൾക്ക് ശേഷം Kummanam Rajasekharan sir press meet നടത്തുന്നു. അതുപോലെ ശോഭാ സുരേന്ദ്രൻ പ്രസ് മീറ്റ് നടത്തുന്നു. ഇവരെല്ലാം വളരെ യോജിപ്പോടുകൂടി ഡാറ്റ വെച്ചുകൊണ്ട് അതെ പ്രസ് മീറ്റ് നടത്തുന്നു.
വി മുരളീധരൻ പ്രസ് മീറ്റ് നടത്തുന്നു, കെ സുരേന്ദ്രൻ പ്രസ് മീറ്റ് നടത്തുന്നു, കൃഷ്ണദാസേട്ടൻ പ്രസ് മീറ്റ് നടത്തുന്നു. എല്ലാവരും സജീവമാണ്, ഒറ്റ ടീമായിട്ട് നിൽക്കുകയാണ്.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഭയങ്കര ഡാറ്റ വെച്ചിട്ട് ഇവർ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഭയങ്കര യോജിപ്പിലാണ്. ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു coordination ഭയങ്കരമായിട്ട്.
We have a good team work. ഈ കാര്യത്തിൽ ഇപ്പോൾ ഒരു ഇഷ്യൂ ഒരു ഇഷ്യൂ വരുന്നു. ആ ഇഷ്യൂവിനെ സംബന്ധിച്ച് ഒരു നല്ല ടീമുണ്ട്. ആ ടീം ആരാണ് ഈ വിഷയം അഡ്രസ്സ് ചെയ്യാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ആൾ? അത് ചിലപ്പോൾ കുമ്മനം ചേട്ടനായിരിക്കാം, ചിലപ്പം കെ സുരേന്ദ്രനായിരിക്കാം, അല്ലെങ്കിൽ വി മുരളീധരനായിരിക്കും. ഇവരെല്ലാവരും കൂടെ ഉൾപ്പെടുന്ന ഒരു സമിതിയാണ് ഡിസ്കസ് ചെയ്യുന്നത്, ആരാണ് ഇത് സംസാരിക്കുന്നത്. അപ്പോൾ പ്രസിഡന്റിന്റെ നിർദ്ദേശം ഉണ്ടാവും, ഇവരെല്ലാവരും അവരുടെ അഭിപ്രായങ്ങൾ പറയും. ആ അഭിപ്രായങ്ങൾ പറയുമ്പോൾ who is fit എന്നുള്ളൊരു ഒരു പൊതുധാരണയിലെത്തും. അദ്ദേഹത്തിന് വേണ്ട ഡാറ്റാസ് എല്ലാം അത് സപ്ലൈ ചെയ്യാനും അദ്ദേഹം ആ ഇത് ഈ വിഷയത്തിൽ വളരെ കൃത്യമായി, ചുമ്മാ വേഗമായിട്ടൊരു പത്രസമ്മേളനം അദ്ദേഹത്തിൻ്റെ ഇതിന് ശേഷം വന്നിട്ടില്ല.
ഉം.
അതിന് എന്ത് ചെയ്യണമെന്നുള്ള കൃത്യമായ ധാരണയിൽ അതിനുള്ള എല്ലാ ഡാറ്റാസും ആ ആരാണ് പത്രസമ്മേളനം നടത്തുന്നത് അവർക്ക് ആ പ്രൊവൈഡ് ചെയ്യും. അതിനൊരു വ്യക്തമായ സിസ്റ്റം പാർട്ടിക്കുണ്ട്. അതൊക്കെ പക്ക പ്രൊഫഷണലായിട്ട് കാര്യങ്ങൾ പോകുന്നു.
ഇപ്പൊ ഇത് കുറച്ചും കൂടി ടൈറ്റ് ആയതായിട്ട് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇനിയും ടൈറ്റാവും, ഇനിയും ഇനിയും ടൈറ്റാവും.
അപ്പം എന്താണ് ശരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഭരണം പിടിക്കാൻ തന്നെ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണോ എന്ന് ഞാൻ ഡയറക്റ്റ് ചോദിക്കുകയാണ്.
ഇനി പാക്കത്താനെ പോലെ അതാണ് ഇപ്പം നമ്മുടെ നിലപാട്. കാണാൻ പോകുന്നുള്ളൂ.
കാണാൻ പോകുന്നേ ഉള്ളൂ. ഓക്കെ. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട അല്ലെങ്കിൽ പ്രതിയായ S F I O case, ഇതിൽ മാത്യു കുഴൽനാടനൊപ്പം അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചും കൂടി ഉച്ചത്തിൽ ഉയർന്നു വന്ന പേരാണ് Shone George എന്നത്. അതിന്റെ പേരിൽ തുടക്ക സമയത്ത് വെറും ഒരു ആരോപണമായിട്ട് വരികയാണ് എന്ന നിലയിൽ സൈബർ അറ്റാക്ക് മുതൽ പേഴ്സണൽ അറ്റാക്ക് മുതൽ ഇപ്പൊ താങ്കൾ പറഞ്ഞു വധഭീഷണി വരെ ഉണ്ടായ സാഹചര്യം ഉണ്ടായി. എന്നിട്ടും ഇതിൽ നിന്നും പിടിവിടാതെ മുന്നോട്ട് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോ ഈ പറഞ്ഞവരെ ന്യായീകരിച്ചവരെല്ലാം മാറ്റിപ്പറഞ്ഞ് എന്താണെന്ന് കേരള ജനതയ്ക്ക് മനസ്സിലാകുന്ന അളവിൽ ഈ കേസ് എത്തിയിട്ടുണ്ട്. എന്തായിരുന്നു അത്? അതിൽ തന്നെ അങ്ങ് പിടിച്ചു നിൽക്കാനായിട്ടുള്ള ആ ഉറപ്പ്, അടിസ്ഥാനം?
അല്ല, നമുക്കൊരു ഇപ്പോൾ ഇപ്പം എന്നോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് ചോദ്യങ്ങൾക്ക് സ്പഷ്ടത ഉണ്ടാകുന്നു? ചോദിക്കുന്ന ചോദ്യങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടാകണം. ഞാനിവിടെ ഉന്നയിച്ച കാര്യങ്ങളെക്കുറിച്ച് ഇതിൻ്റെ തെറ്റും ശരിയും എന്താണെന്ന് എനിക്ക് ബോധ്യം കൃത്യമായുണ്ട്. അത് തെളിയിച്ച് അത് കോടതിയെയും അന്വേഷണ ഏജൻസികളെയും ബോധ്യപ്പെടുത്തുക എന്നുള്ളത് മാത്രമായിരുന്നു. കാരണം ഈ വിഷയത്തിൽ കൃത്യമായ ഒരു കൺക്ലൂഷനിൽ ഞാനും എൻ്റെ അഭിഭാഷകനും എത്തിയതിനു ശേഷമാണ് ഞങ്ങളിത് ആരംഭിച്ചത്. സോ എനിക്ക് എവിടെയും ഒരു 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 കാര്യത്തിലും പതറില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. കാരണം എല്ലാത്തിനും ഇത് വന്ന് ഡിജിറ്റൽ, എല്ലാം ഡിജിറ്റൽ എവിഡൻസാണ്. എവിടെ ആരെന്ത് ചോദിച്ചാലും ആ സമയത്ത് എനിക്കത് കൊടുക്കാൻ മാത്രം എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഇവിടെ എന്ത് ഭൂകമ്പം നടന്നു അതിന് ന്യായീകരണമായിട്ട് ഇറങ്ങുന്ന കമ്മ്യൂണിസ്റ്റുകാരനെ ബോധ്യപ്പെടുത്താൻ മാത്രം ഞാൻ ആളല്ല. അവർക്കത് ഇനി എന്തും ഇപ്പം പിണറായി വിജയനെ പിടിച്ച് അറസ്റ്റ് ചെയ്താൽ അപ്പോഴും പറയും ഇത് രാഷ്ട്രീയമാണെന്ന് പറയും. പത്ത് വർഷം ശിക്ഷിച്ചാലും പറയും അത് രാഷ്ട്രീയമാണെന്ന് പറയും. എന്നിട്ട് അയാൾക്ക് അയാൾ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ സ്വീകരണം കൊടുക്കും.
അതെ.
അതുകൊണ്ട് അതൊന്നും അതിനെ അവരെ ഒന്നും നന്നാക്കാൻ നമ്മളില്ല. പക്ഷെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് ഇവിടെ നടക്കുന്ന കൊള്ളയെക്കുറിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
പിണറായി സർക്കാർ അധികാരത്തിൽ കയറി ഒൻപത് വർഷത്തിനിപ്പുറം കേരളം ലഹരിയുടെ ഒരു വലിയ വിപത്തിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ റോട്ടിൽ ഒരാൾ നിന്നാൽ അയാൾക്ക് ബോധമുണ്ടോ ഇല്ലയോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു കാഴ്ച. പോലീസ് ഇത്രയും നിഷ്ക്രിയമായിട്ട് പ്രവർത്തിച്ച ഒരു കാലഘട്ടം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പോലും ആൾക്കാർക്ക് സംശയമാണ്. ബി ജെ പി അധികാരത്തിൽ വരികയാണെങ്കിൽ എന്താണ് ഞങ്ങൾക്ക് ഈ ലഹരി മാഫിയനെ ഒതുക്കാൻ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? എന്താണ് ജനങ്ങൾക്കൊരു പ്രതീക്ഷ അക്കാര്യത്തിൽ ബി ജെ പി നൽകുന്നത്?